Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഇന്ത്യൻ റെയിൽവേ പെൻഷനേഴ്സ് അസോസിയേഷനും അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. അസോസിയേഷൻ രക്ഷാധികാരി എം പി ഗംഗാധരൻ പിള്ള ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ റെയിൽവേ പെൻഷനേഴ്സ് അസോസിയേഷനും അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയുമായി സഹകരിച്ചാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റ് റോബി എബ്രഹാം അധ്യക്ഷത വഹിച്ചു.
സാമൂഹിക പ്രവർത്തനങ്ങളെല്ലാം ഉൾപ്പെട്ട് നമ്മുടെ ആ, റെയിൽവേ ജീവനക്കാരുടെ പരമാവധി ക്ഷേമ ഐശ്വര്യങ്ങൾ ഉറപ്പാക്കുക എന്ന ഉദ്ദേശം ലക്ഷ്യമായിരുന്നു ആണ് നമ്മുടെ ആ, പ്രധാനപ്പെട്ട ആ, ആ, ഇതിൻ്റെ മുഖ്യ ധാര. എങ്കിൽ കൂടി നമ്മളൊരു ആ, സംഘടനയായിരിക്കുമ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ആ, ഒരു സാമൂഹ്യ പ്രതിബദ്ധത കൂടിയുണ്ട്. അങ്ങനെ ഇപ്പൊ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച മാതിരി ആ, ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ തുറന്ന മനസ്സോടെ നമുക്ക് ഈ ഹാൾ വിട്ടു തരികയും പള്ളിയിൽ പലവട്ടം അനൗൺസ് ചെയ്ത് ഇത് നല്ലൊരു ആ, ഒരു പബ്ലിക് ഫംഗ്ഷനായി ആ, മാറ്റാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ബഹുമാനപ്പെട്ട വികാരിയച്ഛനിൽ നിന്ന് ലഭിച്ചു. ആ, നം- നമ്മളുടെ ഈ പ്രവർത്തനത്തിന് വേണ്ടി അക്ഷീണം നമ്മുടെ ഓരോ ഭാരവാഹികളും പ്രവർത്തിച്ചിട്ടുണ്ട്.
രക്ഷാധികാരി എം പി ഗംഗാധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. വേങ്ങൂർ സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ ജോയ് ചാക്യാത്ത് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Working president Jenson Thomas, municipal chairman Mathew Thomas, councillor A V Raghu, Lekha Madhu, association vice president K P Ittoop, general secretary advocate K P Paulson തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട പ്രശസ്ത ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് വിദഗ്ധ ചികിത്സ നൽകി.
ആഴ്ചയിൽ പന്ത്രണ്ട് മാത്രമേ.